കൊണ്ടാണ് ഇറാൻ്റെ പ്രഖ്യാപനം വരുന്നത്. കമാൻഡോകളെ എല്ലാ റെക്കമെൻഡേഷനും നടത്തി കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ എല്ലാ പ്രോഗ്രാമിംഗ് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വീഡിയോ ചാനൽ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പ് പുറത്തേക്ക് അമേരിക്ക വിട്ടിരുന്നു. ആ ക്ലിപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അതിൽ ഇവർ പറയുന്നത് കമാൻഡോകളെ വെച്ചുകൊണ്ട് തന്നെ ഇറാനെ തകർക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്നാണ് അമേരിക്കയുടെ വാക്ക്. പക്ഷേ അമേരിക്കയുടെ ഇതേ സംഭവത്തെ തള്ളിക്കൊണ്ട് ആയത്തുള്ള ഖമനയിയുടെ ഭാഗം പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണട്ടെ, നിങ്ങളങ്ങ് വരൂ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അവസാനം ഇതൊരു ട്രോളിംഗ് ആയിട്ട് ഈ ഇറാൻ മിലിറ്ററിയുടെ ഭാഗമായിട്ട് കാണുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കാം അമേരിക്ക എന്തൊക്കെ ചെയ്യുന്നു അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ഇപ്പുറത്തും ചെയ്യുന്നുണ്ട്. കമാൻഡോയെ കൊണ്ടുവന്നിട്ട് എല്ലാ അർത്ഥത്തിലും പൊക്കിയെടുത്ത് കൊണ്ടുപോകാം എന്ന ഒരു ധാരണ ഇറാൻ്റെ കാര്യത്തിൽ നടക്കൂല എന്നുള്ളത് ആയത്തുള്ള ഖാംനയായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് അത് പ്രഖ്യാപനം നടത്തി കഴിയുകയും ചെയ്തു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത് മറുടല്ല, ആ മുറുടോടെ കൊണ്ടുപോകാൻ ഇതാരാണ്, ഇറാനിലെ ആയത്തുള്ള ഖാംനയാണെന്നുള്ളതാണ്. അവിടെയാണ് അമേരിക്ക പെട്ടുകിടക്കുന്നത്. ഏതർത്ഥത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിൻ്റെ ആകത്തുക കാൽക്കുലേഷനിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അവിടെ എന്തെങ്കിലും ഒരു എലാനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് നല്ല രീതിക്ക് അടികിട്ടും, അല്ല അമേരിക്കയുടെ അസറ്റ് സൂക്ഷിക്കുന്ന രാജ്യത്തിന് നല്ല രീതിക്ക് അടികിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കമാൻഡോകളെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതില്ല, നിങ്ങളുടെ കപ്പലുകളെ ഞങ്ങൾ തകർത്ത് കളയും, എല്ലാം അത് നിങ്ങളുടെ AI video എങ്ങനെയാണോ നിങ്ങളെ കാണിച്ച അതേപോലെ ഞങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുന്ന രീതിയാണ് ഇപ്പോൾ അബ്ബാസ് പെസസ്ക്യാനും മസൂദ് അബ്ബാസ് ആരാജ്ക്കും മസൂദ് പെസസ്ക്യാനും അതുപോലെ തന്നെ ആയത്തുള്ള ഖാംനയൊക്കെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇത്ര വലിയ ആവേശം ഇറാൻ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് മറുചോദ്യമുള്ളത്. പക്ഷേ നമുക്കവിടെ പറയാനുള്ളത് ഇറാൻ്റെ ഒരു വലിയൊരു കഴിവ് തെളിയിച്ച ഒരു രംഗമായിരുന്നു കഴിഞ്ഞ വർഷം ജൂൺ മാസം. അവിടെ നിന്ന് നമ്മളൊക്കെ കരുതിയത് ഇറാൻ തീർന്നു എന്നായിരുന്നു. പക്ഷേ അമേരിക്കയുടെയും പിന്തുണ ഉണ്ടായിട്ട് പോലും അവിടെ വലിയ രൂപത്തിൽ അപകടം പറ്റിയത് ഇസ്രായേലിലായിരുന്നു. അവിടെ നിന്ന് മനസ്സിലായി ഇറാൻ്റെ എത്രയോ കാണാത്ത ആയുധങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത്. മാത്രമല്ല ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഒരു ഭാഗം മാത്രമാണ്, അഥവാ 1% മാത്രമാണ് ഈ ആയുധപ്പുരയിൽ നിന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ, കാണാത്ത ഒരുപാട് ആയുധങ്ങൾ ഇനിയും ഉപയോഗിക്കാനുണ്ട്, അവസരം തരികയാണെങ്കിൽ ഞങ്ങളതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നിടത്തു നിന്നാണ് ആ സീസ് ഫയർ നിലവിൽ വന്നത്. അപ്പം മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഉരുളക്കുപ്പേരി എന്നൊക്കെ പറയുന്നത് പോലെയാണ്. കമാൻഡുകളെ കൊണ്ടുവരും, നിങ്ങളെ പൊക്കുമെന്ന് പറയുമ്പോൾ എന്നാൽ കൊണ്ടുവരും, ഞങ്ങളൊന്ന് കാണിക്കി എന്നൊക്കെ പറയുന്ന ഒരു മുഖാമുഖ ഒരു വലിയ ഒരു യുദ്ധത്തിൽ തന്നെയാണ് അമേരിക്കയും ഇസ്രായേൽ ഇറാനും ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് ആയുധത്തിൻ്റെ ഒരു ഒച്ചപ്പാടിലേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം ആ ലെവലിലേക്ക് ഇതെത്തിയിട്ടുണ്ടെങ്കിൽ ജനീവ ചർച്ചക്കൊന്നും യാതൊരു വിധ പ്രാധാന്യമില്ല. കമാൻഡോകളെയൊക്കെ തൽക്കാലം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം അമേരിക്ക എല്ലാ അർത്ഥത്തിലും കൊടുക്കേണ്ട എല്ലാ സിഗ്നലുകളും കൊടുത്ത് പാസ്സായി കഴിഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഒരു സമയം കാത്തു നിൽക്കുന്നു. ആ സമയം എത്തിക്കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്, അനോണിമസ് ആയിട്ടുള്ള റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഒരു വേള ചർച്ചയ്ക്ക് നമ്മൾ ജനീവ ചർച്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. ആ ജനീവ ചർച്ചയിൽ പരാജയപ്പെടും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ലോകമൊട്ടാകെ പറയുന്നത്. കാരണം അത്രയും കാര്യം കർശനമായിട്ടുള്ള നിബന്ധനകളാണ് അമേരിക്ക വെച്ചത്. അതൊരിക്കലും ഇറാൻ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള ചടുലമായ നീക്കത്തിൽ നിന്ന് ഈ ഇറാനെക്കുറിച്ച് മനസ്സിലാക്കിയ ആളുകളൊക്കെ വിലയിരുത്തുന്നത്. കാത്തിരിക്കാം എന്തൊക്കെയാണ് നടക്കുക എന്നുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.